Hi friends, welcome to my channel Manju's vlog. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സുഖിയനാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ എല്ലാം കാണണം, കമൻസൊക്കെ അയക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
1.5 കപ്പ് പയറെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുതിർത്തെടുത്തിരുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സുഖിയനാണ്. അപ്പോൾ നമുക്ക് വേവാനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു വിസിൽ അടിക്കണം കുക്കറിൽ. അപ്പം ഞാനിതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വേവണ്ട, എന്നാലും വേവുകയും വേണം. അതേ രീതി വേണം നിങ്ങൾ വേവിച്ചെടുക്കാനായിട്ട്. കണ്ട് ഇതേ രീതിയിലായിരിക്കണം. കണ്ട വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ കുതിർത്തെടുത്തുകൊണ്ട് ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം ഞാൻ ഇത് പയർ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സുഖി എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതാണ്ട് ഒരു 3 പിടി തേങ്ങയുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒന്ന് തേങ്ങയ്ക്കകത്തുള്ള ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. തേങ്ങയുടെ നിറം മാറാതെ നോക്കണേ. അപ്പം ഞാൻ വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ചിരുകി വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. 1 കപ്പ് ശർക്കരയുണ്ട്. ഇത് ശർക്കരയ്ക്കകത്ത് അഴുക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉരുക്കി അരിച്ചെടുക്കാഞ്ഞത്. നിങ്ങൾക്ക് അഴുക്കുണ്ടെങ്കിൽ ശർക്കരയ്ക്കകത്ത് ഉരുക്കി അരിച്ചെടുക്കാവുന്നതാണ്. അധികം വെള്ളം ഒഴിക്കാതെ ഉരുക്കിയെടുക്കണം. ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഈ ശർക്കര പയറിനകത്ത് പിടിക്കണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം.
അതിൻ്റെ കൂടെ തന്നെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 1 സ്പൂൺ ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്ക പൊടി.
ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാറ്ററി തയ്യാറാക്കിയെടുക്കാം. ആദ്യം ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചു.
ആദ്യം ഞാൻ 1 കപ്പ് മൈദാ മാവ്, ഒരു 2 സ്പൂൺ അരിപ്പൊടി, മഞ്ഞ നിറം കിട്ടാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉപ്പ്. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ രീതിയിലാണ് നിങ്ങളിതിൻ്റെ ബാറ്ററി തയ്യാറാക്കി എടുക്കേണ്ടത്. ഒട്ടും കട്ട പിടിക്കരുത്. അപ്പോൾ ഞാൻ ബാറ്ററി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉരുട്ടിയെടുക്കണം.
ഇതേ രീതിയിലാണ് ചപ്പാത്തിക്ക് മാവെടുക്കത്തില്ലേ, അതേ സൈസിൽ വേണം നിങ്ങൾ ഉരുട്ടിയെടുക്കാൻ. അപ്പം ഞാൻ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സുഖിയൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. ഇപ്പം എണ്ണ നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ചെയ്യാനുള്ളത് ഈ മാവിനകത്തോട്ട് ഇത് മുക്കിയിട്ട് ഇതിനകത്തോട്ട് ഇടുകയാണ്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സുഖിയൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.